തെരഞ്ഞെടുപ്പിന് കാഹളമുയർന്നതോടെ ചിഹ്നങ്ങൾക്കും കൊടിതോരണങ്ങൾക്കും വലിയ ഡിമാൻഡായി. എന്നാൽ ഇതെവിടെ കിട്ടുമെന്ന ആശങ്ക വേണ്ട. പാലക്കാട് മേട്ടുപ്പാളയം സ്ട്രീറ്റിൽ ഏത് ചിഹ്നവും ഏത് പതാകയും റെഡി. അംബരീഷ് റാം തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ട് കാണാം.
ഇനിയങ്ങോട്ട് ഇലക്ഷൻ സീസണാണ്. രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രവർത്തകരുടെയും ഉത്സവ ദിനങ്ങൾ. സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ നിരവധി പേർ പ്രചരണത്തിനായി സാധനങ്ങൾ വാങ്ങാനായി എത്തിത്തുടങ്ങി.
ഞങ്ങൾ അയിലൂര്.
അതിലൂടെ ഇത് വാങ്ങാൻ
ആ കൊടി വാങ്ങാൻ വന്നതാണ്.
അതെ, കൊടി.
ആ കൊടി കൊടി.
ഇലക്ഷൻ പ്രചാരണ കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടില്ലേ?
എലക്ഷൻ പ്രചരണം ആരംഭിക്കാൻ പോകും.
അതെ, ഏതാ പാർട്ടി?
ആ കോൺഗ്രസ്, UDF, UDF.
ഇവിടെ ഇപ്പം എന്ത് നോക്കാനാണ് വന്നത്? എന്താ നോക്കാനാണ്?
കൊടി, ഞങ്ങൾ കൊടി കൊടി ചിഹ്നം ചിഹ്നം വാങ്ങാൻ.
ചിഹ്നങ്ങളല്ലേ?
ആ തന്നെ കിട്ടി കിട്ടി.
സാധനങ്ങൾ കിട്ടിയാ?
പാർട്ടി ഏതായാലും കടയൊന്നു മാത്രം. ദാസ് ആൻഡ് ദാസ് എന്ന കടയിലാണ് തിരക്ക്. രണ്ട് കടകളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. കൈയായാലും അരിവാൾ ചുറ്റികയായാലും കോണിയായാലും സ്വതന്ത്ര ചിഹ്നങ്ങളായാലും ഏതും ഇവിടെ സദാ തയ്യാർ. വർഷങ്ങളായി നടത്തുന്ന കടയിൽ ഇലക്ഷൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞതോടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
ഇലക്ഷൻ പ്രഖ്യാപിച്ചത് നല്ല കച്ചവടം പൊടി പൊടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെ നമുക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല എൻക്വയറിയും നല്ല കച്ചവടം നടക്കണം. സ്ഥാനാർത്ഥികളും അതുപോലെ വാർഡുകളുടെ എണ്ണം കൂടിയ കാരണം, സ്ഥാനാർത്ഥികളുടെ എണ്ണം കൂടിയ കാരണം എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇവിടെ എന്തെല്ലാം സാധനങ്ങളുള്ളത്?
ഇവിടെ പാർട്ടീൻ്റെ കൊടികൾ, എല്ലാ പാർട്ടീൻ്റെ കൊടികൾ, തോരണങ്ങൾ, ബാഡ്ജുകൾ അങ്ങനെ എല്ലാം ഉണ്ട്. ഇനി ഇല്ലാത്തത് നമ്മൾ തയ്യാറാക്കി കൊടുക്കും.
പിന്നെ
സ്വാതന്ത്ര്യ ദിനമെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ എല്ലാ ഒരു 25 സ്വാതന്ത്ര്യ ദിനങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യപ്പെട്ട് റെഡിയാക്കി കൊടുക്കുന്നതായിരിക്കും.
നിങ്ങൾ തന്നെയല്ലേ റെഡിയാക്കുന്നത്?
എല്ലാം എല്ലാം ഓൺ പ്രൊഡക്ഷൻ.
അതിനായിട്ടൊരു ഗോഡൗൺ അതിനായിട്ടൊരു ഗോഡൗൺ ഉണ്ടല്ലേ?
അതെ അതെ, 2 ഗോഡൗണുണ്ട്. 2 ഗോഡൗണിൽ ഫുൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്ഥാനാർത്ഥികൾ വരിക കൊണ്ടു ഞങ്ങൾ കച്ചവടമാക്കും.
അല്ല, വിലകളൊക്കെ എങ്ങനെയാണ് കൊടി?
വിലയൊക്കെ പഴയ പോലെ തന്നെ വിലയ്ക്ക് മാറ്റമൊന്നും വന്നിട്ടില്ല. വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. പോയ പ്രാവശ്യത്തിനോട് അതേ വില തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു.
തൊട്ടടുത്ത നിർമ്മാണശാലയിൽ ഇതെല്ലാം ഒരുക്കുന്ന തിരക്കിലാണ് ജോലിക്കാർ. എല്ലാം തുണിയിലാണെന്നതാണ് പ്രത്യേകത. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രോട്ടോകോൾ പ്രകാരം പ്ലാസ്റ്റിക് പൂർണ്ണമായി ഒഴിവാക്കിയാണ് നിർമ്മാണം. കടയിൽ ഉടമയ്ക്ക് രണ്ട് സഹായികളുമുണ്ട്. ഇവർ സദാ തിരക്കിലാണ്. 10 രൂപ മുതൽ 1000 രൂപയിലധികം വരെ വിലയുള്ള കൊടികൾ ഇവിടെ ലഭിക്കും. സ്വതന്ത്ര ചിഹ്നങ്ങളായ ഓട്ടോയും ബസ്സും എല്ലാം തയ്യാറാണ്. ചിഹ്നങ്ങൾ പതിച്ച കീ ചെയിനുകൾക്കും നല്ല ഡിമാൻഡാണ്. 20ഓളം ചിഹ്നങ്ങൾ തയ്യാറാണെന്ന് കടയിലെ സഹായികൾ പറയുന്നു.
എല്ലാ ഭാഗത്തുനിന്നും വരാറുണ്ട്. അധികം പാലക്കാടും അതിന് പുറത്തുനിന്നും പല ഓർഡറുകളും കിട്ടാറുണ്ട്. കൊറിയർ മുഖാന്തരവും സാധനങ്ങൾ പോകാറുണ്ട്. പാർട്ടി അല്ലാണ്ടും പൊതുവെ പ്രൈവറ്റ് പാർട്ടീൻ്റെ സാധനങ്ങളും ഉണ്ട്. എല്ലാ ഡെക്കറേഷൻ സാധനങ്ങളും അലങ്കരിക്കേണ്ട വസ്തുക്കളും ബലൂണ്, വോട്ടിംഗ് മെഷീൻ, പോസ്റ്റർ എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ഇപ്പോൾ ഡിമാൻഡ് ഇപ്പോൾ പാർട്ടി
ഡിമാൻഡ് കൊടി, പോസ്റ്റർ അങ്ങനത്തെയുള്ള സാധനങ്ങളാണ് ഡിമാൻഡ്.
നിങ്ങൾ തന്നെ സ്വന്തമായിട്ട്
നമ്മൾ പ്രോഡക്റ്റ് ചെയ്യണതുമുണ്ട്, പുറമേ നിന്ന് വരണതുമുണ്ട് എല്ലാം.
ഗോഡൗണ് അപ്പുറത്ത് രണ്ട് ഗോഡൗൺ ഉണ്ട്. ഇപ്പോൾ ഇലക്ഷനുമായി ബന്ധപ്പെട്ട പുതിയൊരു ഗോഡൗണും കൂടെ എടുത്തിട്ടുണ്ട്. എന്തെല്ലാം ഫ്ലാഗ് ചെറുത് മുതൽ വലുത് വരെ, പോസ്റ്റർ, കൂറ, വോട്ടിംഗ് മെഷീൻ, തോരണങ്ങൾ, വോട്ടിംഗ് സ്ലിപ്പ്, മാലകൾ എല്ലാം ഉണ്ട്. കാർ ഫ്ലാഗ് എല്ലാം ഉണ്ട്.
എല്ലാം മൊത്ത വിലയ്ക്കാണ് നൽകുന്നത്. തദ്ദേശം കഴിഞ്ഞാലും നിയമസഭയിലേക്കും ഇലക്ഷൻ വരാനുണ്ട്. ഏതാനും മാസം മുമ്പാണ് പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. എല്ലാം കൊണ്ടും കടക്കാരനും പാർട്ടികൾക്കും കുശാൽ. എല്ലാത്തിനും പണം പക്ഷേ നാട്ടുകാർ കണ്ടെത്തണമല്ലോ എന്നോർക്കുമ്പോഴാണ്. UTV news, Palakkad.